ഒരു കഥ കേൾക്കാം. വർഷം ആയിരത്തി അറുന്നൂറ്റി പത്തൊമ്പത്. അന്നത്തെ മുഗൾ രാജാവായിരുന്ന ജഹാംഗീർ അദ്ദേഹത്തിന്റെ പ്രിയ പത്നി നൂർജഹാന് വേണ്ടി ഒരു പൂന്തോട്ടം പണിയെടുപ്പിക്കുന്നു. അതിനവര് ഷാലിമാർ ബാഗ് എന്ന് പേരിടുന്നു. അങ്ങനെ അത് ചരിത്രത്തിലെ വലിയൊരു നിർമ്മിതിയായി അത് ആൾക്കാർ കൊണ്ടാടപ്പെടുന്നു. ഒരുപാട് ആളുകൾ വിസിറ്റ് ചെയ്യുന്നു. പിന്നെ അതിന്റെ പ്രശസ്തി ലോകമെങ്ങാടും പരക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പെർഫ്യൂം ഹൗസുകളിലൊന്നായ ഗുർലാന്റെ മാസ്റ്റർ പെർഫ്യൂമറായിരുന്ന ജാക്വസ് ഗുർലാനും അവരുടെ ഡിസൈൻ ഹെഡായിരുന്ന റെയ്മണ്ട് ഗുർലാനും ഈ മുഗൾ ഗാർഡൻ വിസിറ്റ് ചെയ്യുന്നു. അങ്ങനെ ഇതിൽ ഇൻസ്പയർഡ് ആയിട്ട് അവർ ഒരു പെർഫ്യൂം ക്രിയേറ്റ് ചെയ്യുന്നു. എന്തായിരിക്കും അതിന്റെ പേര്? ഷാലിമാർ. ഈ ഷാലിമാർ ഗാർഡന്റെ എല്ലാ സൗന്ദര്യവും ആവാഹിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ആ അതിന്റെ ബോട്ടിൽ പോലും അതിലത്തെ ബേസിൻസും വാട്ടർ ഫൗണ്ടൈനൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. വളരെ മനോഹരമായ ഒരു ക്രിയേഷൻ ആയിരുന്നു ഇത്. സ്വീറ്റ് ആംബർ നോട്ട്സ് വെച്ച് വാനില ടോങ്കാബീനൊക്കെ വെച്ച് ചെയ്ത ഒരു മനോഹരമായ ക്രിയേഷൻ ആയിരുന്നു ഇത്. റിലീസ് ചെയ്യപ്പെട്ടപ്പോൾ അന്ന് വരെ ലോകത്ത് ഉണ്ടായിരുന്ന പെർഫ്യൂം ഫാമിലികളുമായി യാതൊരു ബന്ധമില്ലാത്തൊരു പെർഫ്യൂം ആയിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഓറിയന്റൽ ഫാമിലി എന്ന് വിളിക്കപ്പെടുന്നു. ലോക പെർഫ്യൂം ചരിത്രത്തിൽ തന്നെ ഒരു പുതിയ നാഴികക്കല്ലായി ഇത് മാറുന്നു. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ ഷാലിമാർ എന്ന പെർഫ്യൂമിന്റെ ചരിത്രം അവിടെ നിൽക്കുന്നില്ല. വർഷങ്ങൾ പിന്നെയും കഴിയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് അന്നത്തെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു ഇന്ത്യയിൽ. അതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാക്കളെയും അതുമായി ബന്ധ ജനങ്ങളുമായി അടുത്തിടപഴകുന്ന ആൾക്കാരെയും ഒക്കെ ഇവർ ജയിലിലടക്കുന്നുണ്ട്. അന്ന് ജയിലിലടക്കപ്പെട്ടവരിൽ ഒരാളായിരുന്നു മഹാറാണി ഗായത്രി ദേവി. ഈ മഹാറാണി ഗായത്രി ദേവിയുടെ യൗവനകാലത്ത് ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ സ്ത്രീകളിൽ പത്ത് പേരിൽ ഒരാളായി വോഗ് മാഗസിൻ സെലക്ട് ചെയ്യപ്പെടുന്ന ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒരു സ്ത്രീയായിരുന്നു. അവർ നിലപാടുകൾ കൊണ്ടും അവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വുമണായിരുന്നു. അങ്ങനെ ഇവരെ തീഹാർ ജയിലിൽ അടക്കപ്പെട്ടപ്പോൾ തീഹാർ ജയിലില് അഴുക്ക് ചാലുമായി മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സെല്ലിലായിരുന്നു ഇവരുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ദുർഗന്ധം വമിച്ചിട്ട് ഇവർക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. പിന്നെ രാജകുടുംബാംഗമൊക്കെ ആണല്ലോ, അപ്പൊ അവർക്ക് അതൊന്നും ശീലവുമില്ല. അങ്ങനെ ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവരുടെ രാജകൊട്ടാരത്തിൽ പറഞ്ഞിട്ട് എല്ലാ ദിവസവും ഈ അഴുക്ക് ചാലില് ഒരു ബോട്ടിൽ ഷാലിമാർ പെർഫ്യൂം പൊട്ടിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നു. അങ്ങനെ അവരത് ചെയ്യുന്നു. അങ്ങനെ തീഹാർ ജയില് മൊത്തം ഷാലിമാർ പെർഫ്യൂമിന്റെ സുഗന്ധം കൊണ്ട് പൂരിതമായി എന്നൊക്കെ ചരിത്രം പറയുന്നുണ്ട്. അപ്പൊ അതാണ് ഈ ഓറിയന്റൽ ഫാമിലിയുടെയും അതുപോലെ തന്നെ ഈ ഷാലിമാർ എന്ന് പറഞ്ഞ ആ അത് ക്രിയേറ്റ് ചെയ്യപ്പെട്ട ആ പെർഫ്യൂമിന്റെയും കഥ. ഇതേ ഓറിയന്റൽ ഫാമിലിയിൽ നമ്മൾ അംബാസഡർ സെന്റ് വർക്ക്സിൽ ക്രിയേറ്റ് ചെയ്ത ഏറ്റവും ലേറ്റസ്റ്റ് പെർഫ്യൂമാണ് ഡാർക്ക് വെൽവെറ്റ് എന്ന് പറഞ്ഞ പെർഫ്യൂം. ഇത് സ്വീറ്റ് ആംബറി വാനിലിക് നോട്ട്സ് ഒക്കെയുള്ള നന്നായി ലാസ്റ്റ് ചെയ്യുന്ന പ്രൊജക്ഷനൊക്കെയുള്ള ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്രിയേഷൻ ആണ്. നന്നായി ഫീഡ്ബാക്ക് ഒക്കെ ലഭിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അവസരം കിട്ടുകയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക.